Hello guys, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് കൂട്ടുകാർ വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? എല്ലാവരും സുഖമായി സന്തോഷത്തോടെ ഇരിക്കുന്നെന്ന് വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ തുടങ്ങിയാലോ? എന്റെ പനിയൊക്കെ ഒന്ന് മാറി, ഒരുവിധം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോ ഇന്ന് ജോലിക്കൊക്കെ പോയി വന്നു. ഇനി ഇന്ന് വൈകിട്ട് എത്തിയത്. മീറ്റിംഗ് എല്ലാം കഴിഞ്ഞപ്പോഴേക്ക് വൈകി. പിന്നെ പ്രത്യേകിച്ച് ഒരു വീഡിയോ ഇടാനൊന്നും സമയമില്ല. അപ്പൊ നമ്മുടെ വീട്ടിലെ കുറച്ച് ജോലികളൊക്കെ ഒന്ന് ഇടാം. ഏതായാലും ജോലികൾ ചെയ്യാനുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. ഓക്കെ, അപ്പൊ എല്ലാവരും വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യാട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീഡിയോ കാണാൻ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമന്റായിട്ട് രേഖപ്പെടുത്തുക. ഇനി ഇവിടേക്കൊന്ന് അടിച്ചു വരട്ടെ. നല്ല ഇല കൊഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് രാവിലെ അടിച്ചു വരാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഇങ്ങനെ വെയിലൊന്നും ഇല്ലാത്തൊരവസ്ഥയാണ് കേട്ടോ. വെയിലില്ല, മഴയില്ല, അങ്ങനത്തെ ഒരു മഴ ഇടയ്ക്കൊന്ന് ചാറും, അങ്ങനെ ഒരു മൂടി കെട്ടിയ ഒരു അവസ്ഥ. അങ്ങനെയാണ് ഇപ്പൊ. നല്ല വെയിലൊന്നും കിട്ടുന്നില്ല. ഞാൻ മില്ലിക്ക് പൊടിപ്പിക്കാനായിട്ട് അരി ഉണക്കാനൊക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു ദിവസത്തെ വെയിൽ കിട്ടിട്ടോ. അത് കഴിഞ്ഞ് 2 ദിവസം ഫാന്റെ ചോട്ടിലൊക്കെ ഇട്ടിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു വെയിലൊക്കെ വന്ന് ഒന്നുകൂടെ വെയിലത്തൊക്കെ ഒന്ന് ഇട്ട് ആ ചൂടോട് കൂടിയിട്ടൊന്ന് കൊണ്ടുപോയി പൊടിപ്പിച്ചാൽ നല്ല പൊടിയായിട്ട് കിട്ടും. അപ്പൊ അതിന് ശേഷം പിന്നെ വെയിലും ഉണ്ടായിട്ടില്ല. അതാണ് അവസ്ഥ. അപ്പൊ ഇങ്ങനെ പോകുന്നു. നല്ല തിരക്കിട്ടൊരു ദിവസമായി പോയി. ഒന്നിനും സമയമില്ല, വീഡിയോ ഇട്ടിട്ടില്ല. വീട്ടിലെത്തിയത് തന്നെ 5:30 ആയി. അപ്പൊ പിന്നെ ഇവിടെ ആകെ വന്ന് കയറുമ്പോ തന്നെ മുറ്റൊക്കെ എല്ലാം കൊഴിഞ്ഞ് ആകെ നാശമായി കിടക്കുന്നുണ്ട്. അപ്പൊ അവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി ഇടാൻ വിചാരിച്ചു. ഏതായാലും വീഡിയോ ഇട്ടിട്ടില്ല. അപ്പൊ ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ കൂട്ടിയിടും ഇലകളൊക്കെ. നിറയെ മരങ്ങൾ ഇങ്ങനെ നിൽക്കുമ്പോഴേ അത് വന്ന് ഇങ്ങനെ ഇല വീഴുകയാണ്. ഓരോ കാറ്റ് വീശി ഇപ്പൊ ഈ അടിച്ചു വരുമ്പോ തന്നെ കാറ്റ് വീശി അവിടെയൊക്കെ അടിച്ചു വാരിയിടത്തൊക്കെ ഇല വീണു. അപ്പോ പ്രധാനമായിട്ടുള്ള ഇങ്ങനെ കച്ചറയിട്ട് കിടക്കുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടട്ടെ. അതുപോലെ ആ കോർണറിൽ കുറേ ഇലകള് 2-3 ദിവസത്തേക്ക് ഇങ്ങനെ അടിച്ചു വാരിയിട്ട് ഇങ്ങനെ ഇടും. അത് കോരി കളയാനുണ്ട്. കോരി കളയുമ്പോ പേടിയാണ്, വല്ല ജന്തുക്കളും അവിടെ ഇങ്ങനെ തണവിൽ കിടക്കല്ലേ, ചപ്പ് ചവറുകൾ ഇങ്ങനെ കുന്നുകൂടി കിടക്കുമ്പോ അത് കോരി ഇടുമ്പോഴൊക്കെ ശ്രദ്ധിക്കണം, വല്ല ജന്തുക്കളും ഉണ്ടോ എന്നുള്ളത് അറിയില്ല. അങ്ങനെ കൂട്ടിയിടരുതെന്നാ പറയുക. കൂട്ടിയിടരുതെന്ന് വെച്ചാൽ എപ്പോഴും ഇങ്ങനെ തിരക്കിട്ടിട്ടല്ലേ അടിച്ചു വരുന്നത്. ആ സമയത്ത് ഇപ്പൊ തൽക്കാലം അവിടെ കിടക്കട്ടെ എന്ന് വിചാരിക്കും. രാവിലത്തെ സമയമാണെങ്കിൽ തീരെ സമയം കിട്ടില്ല അടിച്ചു വാരാൻ. സമയമില്ലാത്തൊരു നേരത്തായിരിക്കും അടിച്ചു വാരുക. അപ്പൊ അങ്ങനെ ഇടുന്നതാണ്. എന്നിട്ട് ഒഴിവുള്ള ദിവസങ്ങളിൽ അതൊക്കെ കണ്ട് കോരി ആ കോമ്പൗണ്ടിന്റെ പുറത്തേക്ക് ഇടും. എന്നിട്ട് ഉണങ്ങിയ സമയത്തൊക്കെ ആണെങ്കിൽ അത് കൂട്ടിയിട്ട് കത്തിക്കുക ചെയ്യുക. അതാണ് പതിവ്. അപ്പൊ ഞാൻ കൈക്കോട്ടെടുത്ത് തുറന്നു അതൊക്കെ ഒന്ന് കോരിയിടട്ടെ. പനി പിടിച്ചപ്പോ ഒരു പണിയും ചെയ്യാൻ പറ്റാത്ത ആകെ ഒരു ക്ഷീണം ബാധിച്ചൊരു ദിവസം കേട്ടോ. തീരെ വയ്യാതിരിക്കുകയായിരുന്നു. പനിയേക്കാൾ ഉപരി മേലുവേദന, തൊണ്ടവേദന, തലവേദന, അങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ. പനി മാറിയാലും ക്ഷീണമാണ്. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ കാണാട്ടോ. Okay, bye.